അബ്കാരി കേസിലെ പ്രതി മയക്കുമരുന്നുമായി വീണ്ടും പിടിയിൽ. Kasaragod മുട്ടത്തൊടി സ്വദേശി ബി അനീഷിനെയാണ് പൊയ്നാച്ചിയിൽ വെച്ച് എക്സൈസ് ഇൻസ്പെക്ടർ എൻ സൂരജും സംഘവും അറസ്റ്റ് ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
മയക്കുമരുന്ന് അബ്കാരി കേസുകളിലെ പ്രതിയായ അനീഷ് 2.48 ഗ്രാം മെത്താഫിറ്റമിനുമായാണ് വീണ്ടും എക്സൈസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച രാത്രിയിൽ Kasaragod എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ സൂരജും സംഘവും പൊയ്നാച്ചിയിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ബൈക്കിലെത്തിയ ഇയാളിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രതിയെയും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പണവും തൊണ്ടി സാധനങ്ങളുമടക്കം പുലർച്ചെയോടെ റേഞ്ച് ഓഫീസിലെത്തിച്ച് ബുധനാഴ്ച രാവിലെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. IB preventive officer Sajan Apyal, assistant excise inspector grade A B Abdulla, civil excise ഓഫീസർമാരായ A V Prashant Kumar, M Shyamjith, N V Ashwin എന്നിവരാണ് സിഐ സൂരജിനൊപ്പം മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kasaragod.